ഹായ് എവരിവൺ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടി നമ്മളൊരു സ്ട്രോളർ മേടിച്ചു. അതിൻ്റെ അൺബോക്സിംഗ് ആണ്.
ഏത് കമ്പനിയുടെയാ?
ഇത് ഗ്രേക്കോ എന്നാണ് കമ്പനിയുടെ പേര്. അത്യാവശ്യം നല്ല കമ്പനിയാണ് ഒരു.
ഓ, ഇതല്ലേ ഗ്രേക്കോ?
ആ, ഗ്രേക്കോ.
ഓക്കെ.
നല്ല ഒരു ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല റേറ്റിങ്സ് ഉണ്ട്. നല്ല വാൾമാർട്ടിൽ നിന്നാണ് മേടിച്ചത്. വാൾമാർട്ടിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ ഐറ്റംസ് മേടിക്കുമ്പോൾ 15% ഓഫർ കിട്ടും. അവന്മാരുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു കോഡ് കിട്ടും. ആ കോഡ് വെച്ചിട്ട് 15% ഓഫറൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കുറേ സെർച്ച് ചെയ്ത് മേടിച്ചതാണ്. അപ്പോൾ അത് തുറന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് സാധനം ഒന്ന്. ഇതിൻ്റെ അകത്തൊരു സ്ട്രോളറ്, പിന്നെ കൊച്ചിനെ വെക്കാനുള്ള സാധനം, പിന്നെ ഒരു കാർ സീറ്റിൻ്റെ സെറ്റപ്പ് എല്ലാം കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
മൂന്നെണ്ണം അല്ലേ?
അപ്പോൾ എല്ലാം തുറന്ന് നോക്കട്ടെ എങ്ങനെയാണ് ഉള്ളതെന്ന്. ഞങ്ങളുടെ ഡ്യൂ ഡേറ്റ് നവംബറാണ്. അപ്പോൾ ഇനി ഒരു മാസമുണ്ട്. എല്ലാം കൂടെ സെറ്റപ്പ് ചെയ്ത് എടുത്ത് വെച്ച് നോക്കണം. കാർഡ്ബോർഡുകളെല്ലാം മാറ്റി മാറ്റി വെക്കാം.
പാക്കിംഗ് എങ്ങനെയുണ്ട്?
രസമുണ്ട്. നോക്കട്ടെ, ഓരോന്നോരോന്ന് വലിച്ചു പറിച്ചെടുക്കട്ടെ.
അതെന്നതാ?
ഇതെന്തോ ഒരു സ്ട്രോളറിൻ്റെ അറ്റത്ത് വെക്കുന്ന ഈ കപ്പ് ഹോൾഡർ പോലത്തെ ഒരു സാധനമാണ്. ഇവിടെ സാധനമൊക്കെ വെക്കാം.
ഓ യാ, ഓക്കെ. കൊച്ചിൻ്റെ ഫ്രണ്ടിൽ മറ്റേ വെക്കുന്നല്ലേ?
ആ, കൊച്ചിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന സാധനമാണ്. അപ്പോൾ ഇവനെ ഞാനെടുത്ത് അങ്ങോട്ട് വെക്കാം. ഇനി ഈ മാങ്ങത്തൊലി സാധനമെല്ലാം മാറ്റി രണ്ട് ടയറ്, നാല് ടയർ ഉണ്ടാവണം. നാല് ടയറുള്ള,
ഫോർ വീൽസ്, ഫോർ വീലിൻ്റെയാ.
ആ നാല് ടയറുള്ള സാധനം. അപ്പോൾ രണ്ട് ടയറും കൂടെ എവിടെയോ ഉണ്ട്, ഒളിഞ്ഞിരിക്കുവാണ്, കണ്ടുപിടിക്കാം. ഓരോന്നോരോന്ന് പൊക്കിയെടുക്കട്ടെ. ഇത് സ്ട്രോളറിൻ്റെ ഏതോ ഭാഗം, അതിൻ്റെ അടിയിൽ രണ്ട് ടയർ കൂടി ഉണ്ട്.
ആ, സൂക്ഷിച്ചു വെച്ചോ. അതാ കിടത്തുന്ന സാധനം അല്ലേ?
ഇത് എനിക്ക് തോന്നുന്നു കിടത്തുന്നതാണോ കാർ സീറ്റിൻ്റെ? അല്ല, കിടത്തുന്നതാന്ന് തോന്നുന്നു, കിടത്തുന്നതാന്ന് തോന്നുന്നു.
കാർ സീറ്റിൻ്റെ അല്ല, എനിക്ക് തോന്നുന്നു ഇങ്ങനെ കിടത്തുന്നയാന്ന് തോന്നുന്നു.
ഓക്കെ, ഇതും മാറ്റി വെക്കട്ടെ.
അതിൻ്റെ മുകളിൽ വെച്ചോ.
ഓക്കെ, ഇനി എന്താ ഉള്ളത്? ഇതാണ് നമ്മുടെ കാർ സീറ്റ്.
സൂക്ഷിച്ചു, എന്തൊക്കെയാ താഴെ വീഴും.
ഇതാണ് കാർ സീറ്റ്. നല്ല കാർ സീറ്റാണ്.
നമ്മൾ ആ കവറ് തുറന്നിട്ട് നമുക്കൊന്ന് ഇതല്ലാണ്ട് കാണിക്കാം, സെപ്പറേറ്റ് കാണിക്കാം.
എല്ലാം ഓപ്പൺ ചെയ്യാം. അതിന് ഓരോന്നോരോന്നെടുത്ത് പുറത്തേക്ക് വെക്കട്ടെ. ഇനി ഉള്ളതെന്ന് വെച്ചാൽ
അതതിൻ്റെ കവറാ,
ഇതതിൻ്റെ കൊച്ചിനെ ഇട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്.
മറ്റേ കിടത്തുന്ന സാധനത്തെ.
എല്ലാം പിടിപ്പിക്കാം, അവിടെ ഇരിക്കട്ടെ.
അതിൻ്റെ
ഇതെന്ത് സാധനം?
കാല് ആയിരിക്കും, മറ്റേ ടയർ പിടിപ്പിക്കാനുള്ള
എനിക്കൊന്ന് ഫ്രണ്ടിൻ്റെ വല്ലോ ആയിരിക്കും, നോക്കാം. ഇത് എനിക്കൊന്ന് മാനുവലുണ്ട്, നമുക്ക് മാനുവൽ നോക്കി എല്ലാം സെറ്റപ്പ് ചെയ്യാം.
ആയിരിക്കും.
ഇങ്ങനത്തെ ചപ്പച്ചവറയ്ക്ക് കാർബോർഡെല്ലാം എടുത്ത് മാറ്റി വെക്കട്ടെ. ഇവിടെ നിലത്ത് വെച്ചേക്കാം. എന്തായാലും തന്നെ നിലത്ത് വെക്കണമെങ്കിൽ ഒരു സപ്പോർട്ട് സാധനം ഇരിക്കട്ടെ. വീണ്ടും കുറേ കാർഡ്ബോർഡ്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മാനുവലുണ്ട്. നമ്മൾ മാനുവൽ നോക്കിയിട്ട് ഇതിനെ സെറ്റാക്കും. ഇനി പെട്ടി അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. പെട്ടി അങ്ങ് മാറ്റി വെക്കട്ടെ, ഇച്ചിരി സ്ഥലം കിട്ടും. എന്നിട്ട് ആ സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് അസംബിൾ ചെയ്യാൻ തുടങ്ങാം. നമ്മൾ മാനുവൽ തുറന്നു. ഇതാണ് മാനുവൽ ഗ്രേക്കോടെ. ഇതിൻ്റെ അകത്ത് ഒരു കിൻഡൽ സ്റ്റെപ്പുണ്ട്. എല്ലാം നമ്മൾ ഫോളോ ചെയ്തിട്ട് വേണം ഇവനെ സെറ്റാക്കാൻ. ഇവർ പാർട്സിൻ്റെ ലിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പാർട്സൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാർട്സിൻ്റെ ലിസ്റ്റൊക്കെ നോക്കി എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി എന്നിട്ട് നമ്മൾ തുടങ്ങുവാണ്. ആദ്യം അവർ പറയുന്നത് പുൾ ഔട്ട് അൺലോക്ക് സ്ട്രോളർ. ഇത് പിടിച്ച് നമ്മൾ സ്ട്രോളറിനെ നമ്മൾ പിടിച്ച് പുറത്തേക്കിടും.
ഇതാണ് മാനുവൽ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫോളോ ചെയ്യാൻ പോവാണ്. Pull out to unlock stroller.
പിന്നെ ആ പിക്ചർ അടിക്കാം. അവന്മാർ ഏത് രീതിയിലാണ് വെച്ചിരിക്കുന്നത് നോട്ടെ. ആ, ഇത് മേളിലേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് അവന്മാർ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവന്മാർ സ്ട്രോളറിനെ പുൾ ഔട്ട് ചെയ്തിട്ട് ഇവന്മാർ ഇവിടെ ഒരു സുനാമി കാണിക്കുന്നുണ്ട്. ഏത് ഇതിനെ ലിഫ്റ്റ് ഹാൻഡിൽ ഓഫ് സ്ട്രോളർ. ഓ, ഇവനെ ഇതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാക്കാം. ഇതാണ് ലോക്ക്. ഇതൊരു ലോക്കായിരുന്നു. ആ ലോക്ക് വെച്ച് നമുക്ക് ഇതിനെ ലിഫ്റ്റ് ചെയ്യാം, ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഫുള്ള് നിവർത്തി ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ക്ലിക്ക് സൗണ്ട് കേട്ടു അല്ലേ?
ഓക്കെ, ഞാൻ കേട്ടു, ഒരെണ്ണം കേട്ടു.
ക്ലിക്ക്, ആ സൗണ്ട് കേൾക്കുന്നിടം വരെ പൊന്തിക്കണം. അപ്പോൾ ആ ക്ലിക്ക് സൗണ്ടിലാണ് അടുത്ത ലോക്ക് പോയിന്റ്. അവിടെ അത് ലോക്കായി. അതിനുശേഷം നമ്മൾ ഈ സംഭവത്തെ തിരിച്ചു നിർത്തണം. തിരിച്ചു നിർത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനെ അടുത്ത സാധനങ്ങൾ പിടിപ്പിക്കാൻ പോവാ.
ഓക്കെ.
നമ്മളിവിടെ നേരത്തെ ഇത് എന്തിനാണെന്ന് മനസ്സിലാകാതെ മാറ്റി വെച്ചൊരു സാധനം ഉണ്ടായിരുന്നു. ഈ സാധനം ഇങ്ങെടുക്കും. ഇമാര് പറയുന്ന ഈ സാധനത്തെ നമ്മൾ ഈ പൊങ്ങി നിൽക്കുന്ന സംഭവത്തിൽ പിടിപ്പിക്കണം. അതായത് ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കണം. കണ്ടോ, ഒരു ടിക് സൗണ്ട് വീണ്ടും കേട്ടു. അപ്പോൾ പിടിപ്പിച്ചത് കറക്റ്റാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി എനിക്കൊന്നത് ലോക്ക് അൺലോക്കൊക്കെ ആക്കാതിരിക്കും.
ആയിരിക്കും.
ക്ലിക്ക്. അത് പുറത്തേക്ക് നിൽക്കണം എന്നാണ് കാണിച്ചത്. പുറത്തേക്കല്ലേ നിന്നേ?
അതെ അതെ, പുറത്തേക്ക്.
അങ്ങോട്ട് നിൽക്കുന്നതിൻ്റെ അങ്ങോട്ട് നിൽക്കണം. ഓ, ഇങ്ങനെ.
ഓ, അങ്ങനെ ആക്കണം.
ആ, ഇപ്പോഴാ ലോക്കായെന്ന് തോന്നുന്നു.
ഓക്കെ.
ആ, ഇങ്ങനെ പുറത്തേക്ക് ഇതാക്കി ലോക്കാക്കി.
ഓ, അങ്ങനെ പുറത്തേക്ക് നിൽക്കണം എന്നാ കാണിക്കുന്നേ.
ഇതാ ലോക്ക് പൊസിഷൻ.
ഓ,
എവിടെയെങ്കിലും ഇത് ലോക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ദേ ഇവിടെ എന്തോ ലോക്ക് പോലെ വീണിട്ടുണ്ട്. ഇതായിരിക്കും ലോക്ക്. ഓക്കെ,
ഓക്കെ.
എന്താണ് എന്തൊക്കെയോ പിടിച്ചു പിടിച്ചിരിക്കുന്നത്. ആ ക്ലിക്ക് സൗണ്ട് കേട്ടു, നമ്മളതിനെ ലോക്കാക്കി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നമ്മൾ ടയർ തട്ടണം. നമ്മൾ രണ്ട് ടയറുണ്ടായിരുന്നു. അയ്യോ, ഇതല്ല, ഈ രണ്ട് ടയറുണ്ട്.
ബാക്കി രണ്ട് ടയർ എന്ത്?
ബാക്കി രണ്ട് ടയർ, ഓ ഈ ടയറല്ല, ഈ ടയറല്ല, ഇതിൻ്റെ ഉള്ളിൽ വേറെ നമുക്ക് രണ്ട് ടയർ തന്നിട്ടുണ്ട്.
അതിൻ്റെ അകത്തുണ്ടോ നോക്കിയേ. ഇതായിരിക്കും.
ഈ രണ്ട് ടയർ തന്നിട്ടുണ്ട്.
ആ, അതായിരിക്കും.
ഈ ടയറാണ് അതേ പോകുന്നത്. അപ്പോൾ
അതിൻ്റെ അകത്ത് വേറെന്തോ വെള്ള സാധനം കൂടെ കിടപ്പുണ്ട് ചേ.
വെള്ളയല്ല, ചുമപ്പ്.
അല്ലല്ല, ഒരു ബട്ടൺ പോലെ എന്തോ ഒരു കണ്ടോ ആ കൂടിൻ്റെ ഉള്ളിൽ.
അത് മറ്റേ ഇത് കൂട്ടി ഇത് ഈ ഇങ്ങനത്തെ സാധനം.
ഓ, അതാണോ?
അതിങ്ങനെ പറിച്ച് ഒരു കളയുന്നൊരു സാധനമാണ്.
ഓ, ഇങ്ങനെ 1 2 താഴെ 3 4 ടയർ അല്ലേ?
യെസ്. അപ്പോൾ നമ്മൾ ഈ ടയറിനെ ഏത് ഡയറക്ഷനിലേക്കാണ് കയറ്റേണ്ടതെന്ന് ഇവന്മാർ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഡയറക്ഷനിലേക്കാണ് ഇവന്മാർ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കയറ്റി ഇവനെ ഇവിടെ സെറ്റാക്കി. അപ്പോൾ ഇവിടെ ഒരു സാധനം ഇവന്മാർ കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവനെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇവനെ ഇങ്ങനെ കയറ്റി അവനെ സെറ്റാക്കി. കണ്ടോ, ടയറായി നമ്മുടെ സ്ട്രോളറിന്.
വെറുതെ വെക്കുന്നുള്ളൂ ടയറ്.
വെറുതെ ഒന്നുമല്ല, അതിൽ ഇനി കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ട്. അതിൻ്റെ സാധനങ്ങളാണ് ഈ കൂടി തന്നിരിക്കുന്നവർ.
ഓ,
അപ്പം നമ്മൾ ആ കൂട് പൊട്ടിക്കണം. കൂട് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് നോക്കട്ടെ.
ഇങ്ങോട്ട് കാണിക്കണേ.
ഇത് അതിൻ്റെ സൈഡ് മൂടാനുള്ള രണ്ട് എന്നാ കപ്പ് പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ആ സൈഡിലെ ഈ ഓപ്പണിങ് കവർ ചെയ്ത് കിട്ടും.
ഓ, ഓക്കെ.
പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് ഇതുമായിട്ടൊരു കണക്ഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് ഒരു കണക്ഷൻ വരുത്താൻ വേണ്ടി നമുക്ക് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ അവർ തന്നിട്ടുണ്ട്.
ഫാൻസി ലോക്ക് ചെയ്യേണ്ട സാധനം.
എടുക്കട്ടെ എടുക്കട്ടെ.
ഒരു പിന്നും ഒരു വാഷറും. ഈ പിന്ന് വെച്ച് ലോക്ക് ചെയ്യും, ഈ വാഷർ ഇടും, എന്നിട്ട് പിന്ന് വെച്ച് ലോക്ക് ചെയ്യും.
ഉം ഹും.
അപ്പോൾ ഇവന്മാർ പറയുന്നതെന്ന് വെച്ചാൽ ഇതിടുക, ഇട്ടതിന് ശേഷം ആദ്യം വാഷ് ഇടുക, വാഷ് ഇട്ടിട്ട് പിന്ന് വെച്ച് ലോക്ക് ചെയ്യുക.
ഉം, ഉം.
നമ്മളിതിൻ്റെ അറ്റത്ത് വാഷിടും, രണ്ട് സൈഡിലും വാഷിടും.
അയ്യോ.
എന്നിട്ട് ഇവന്മാർ പറയുന്ന ഈ പിന്ന് ഉള്ളിലേക്ക് തള്ളിക്കയറണം. അടിയിൽ നിന്ന് മേളിലേക്ക് ഇടാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് മേളിലേക്ക് ഇടാം. ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇവിടെ ഇത് ഇച്ചിരി വളഞ്ഞിപ്പുണ്ട്. അപ്പോൾ വളഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ഇച്ചിരി വളഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ വളഞ്ഞിരിക്കുന്നത് പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം ഇടാൻ.
ഉം ഹും.
അപ്പോൾ ഈ സംഭവത്തെ നമ്മൾ ഇങ്ങനെ തള്ളിക്കയറ്റണം.
ഓക്കെ.
എന്താ കയറാത്തെ?
അത് കേറിയോ?
അത് ഒരു വിധത്തിൽ ഈ സാധനം വെച്ചിട്ട് ഞാൻ തള്ളിക്കയറ്റി കൈ കൊണ്ട് തള്ളിയിട്ട് കയറിയില്ല.
ആഹാ.
അവന്മാർ കൈ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ അവന്മാർ പറയുന്നുണ്ട് നിങ്ങൾക്ക് കൈ വെച്ചായില്ലെങ്കിൽ എന്നാ ഈ സംഭവം നിങ്ങൾ ഇത് വെച്ച് തള്ളിക്കയറ്റേണ്ട വരുമായിരിക്കുന്നു.
ഓ,
അതുകൊണ്ട് ഞാനിത് വെച്ച്
ഇത് മൊത്തം കയറണോ അത്?
ആ മൊത്തം കയറണം. ഒരു സ്റ്റെപ്പ് കൂടെ കയറാനുണ്ട്, അതാണ് ഫൈനൽ ലോക്ക്.
ഓക്കെ.
എന്നാലേ അത് ലോക്കായിട്ട് സെറ്റായി.
കുറച്ചുകൂടെ തള്ളണോ അല്ലേ താഴോന്ന്? ഇല്ല, അതുകൊണ്ട് വലിച്ചെടുക്കണം.
ഞാനത് മാക്സിമം പുഷ് ചെയ്ത് കയറ്റാനുള്ള പരിപാടിയാണ്. ഓ മാൻ, ഞാൻ നടുക്കത്തേല് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം കയറ്റി.
അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ അടപ്പ് വെച്ച് ഈ ഗ്യാപ്പ് നമ്മൾ അടയ്ക്കും. ഇതിങ്ങനെ ഓരോന്ന് തള്ളി തള്ളി കയറ്റി. എല്ലാം കയറിയോ?
അടച്ചു നോക്കി.
ഒറ്റ തള്ള്.
യെസ്.
പിന്നെ സംഭവം
അപ്പം അങ്ങനെ രണ്ട് വീല് സെറ്റായി. വീലാണോ അതോ വേറെ എന്തെങ്കിലും ആണോ വെക്കുന്നേ?
എന്നാ നോക്കട്ടെ മറ്റേ ഓ ഇത് ശരിക്കും എന്നാ അറിയോ, ഇത് വീൽ ലോക്ക് ബ്രേക്ക് ചെയ്യുന്ന സാധനമാണ്.
വീൽ ബ്രേക്കാ?
അപ്പോൾ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങിയല്ല, അതിനാണ് ഈ സാധനം.
ആഹാ, അനങ്ങിയേല.
അപ്പോൾ ഇത് അൺലോക്കായി, ഇത് അൺലോക്കായി, അപ്പോൾ വീല് കറങ്ങും.
ഓ, കറങ്ങുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കൊച്ചിനെ ഫ്രീ ആക്കി നിർത്തണമെങ്കിൽ ഇതാണ് ബ്രേക്ക് നമ്മുടെ, അതാണ് സാധനം.
ഓക്കെ, ബ്രേക്ക് ഇട്ടാൽ മതി. ഓക്കെ.
രണ്ട് ഇതാണ് നമ്മുടെ ഫ്രണ്ട് വീലിൻ്റെ സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വീല്.
ഇത് മറ്റേ വീല് പോലെയല്ലേ, ഡിഫറെൻ്റ് രീതിയിലാണ് വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആ അപ്പോൾ നമ്മൾ ഫ്രണ്ട് വീല് പിടിപ്പിക്കാൻ പോവാണ്. ഇതാണ് ഫ്രണ്ട് വീല്.
കാണിച്ചേ.
ഇതിനൊരു എന്നാ ലോക്കിംഗ് മെക്കാനിസം ഉണ്ട്. ഇത് നമ്മളിപ്പോൾ പിടിപ്പിച്ച് കഴിഞ്ഞാലും നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഇത് ഞെക്കിയിട്ട് വലിച്ചാൽ മതി.
ബാക്ക് വീല് പോലെ അല്ല അല്ലേ?
നമ്മൾ ശരിക്കും സാധാരണ ഇവിടെ ഒരു ബട്ടണുണ്ട് ഇവിടെ.
കാണിച്ചേ, ആ ബട്ടൺ, ഞെക്കുന്ന ബട്ടൺ കാണിച്ചേ.
ഇത് ലോക്കിംഗ് അൺലോക്കിംഗ് സിസ്റ്റമാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെയല്ലേ ഓടിച്ചോണ്ട് പോകുന്നത്. ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുമ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വെച്ച് നോക്കാം നമുക്കാദ്യം.
ഇനി തെറ്റിപ്പോയാലും നമ്മൾ തിരിച്ചു വെക്കും.
ഓ, ഇത് എളുപ്പമല്ലേ വെക്കാൻ? ജസ്റ്റ്
ആ, വെറുതെ വെറുതെ വെച്ചാൽ മതി. ഇവിടെ ഇവിടെ സംഭവം
വെറുതെ അങ്ങ് വെച്ചാൽ മതി. സൂക്ഷിച്ചു.
എന്തെങ്കിലും കയറാതെ. ആ, ഓക്കെ. അപ്പോൾ അവൻ സെറ്റപ്പായി.
ഇനി അതിനെ സ്ട്രോളറിനെ ഒന്ന് നേരെ വെക്കാം.
ഇപ്പോൾ ഏത് ആക്ഷനിൽ വെച്ചാലും കണക്കാ, ഇവൻ ബട്ടൺ ഇറങ്ങി വരും.
ആ,
അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ സ്ട്രോളറിനെ നേരെ വെക്കാൻ പോവാണ്. ഇനി അടുത്തത് നമ്മൾ കപ്പ് ഹോൾഡറാണ് വെക്കാൻ പോണേ.
ഇനി ഓ, അതാണോ ഇനി വെക്കണ്ടേ?
അതാണ് ഇവന്മാർ വെക്കാൻ പറഞ്ഞിരിക്കുന്നത്.
ഉം ഹും.
അപ്പോൾ കപ്പ് ഹോൾഡർ വെക്കാൻ വേണ്ടി ഇത് ഈ സൈഡിൽ ഇത് കണ്ടോ, ഇവിടെ കാണിക്കാം. ഇവിടെ ഒരു ചെറിയ ഒരു സാധനമുണ്ട് കണ്ടോ.
ഉം.
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച്
ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി, കപ്പ് ഹോൾഡറായി കൊണ്ടുപോകാം.
പോവാം. ഇവിടെ എന്തോ സിമ്പിളൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഉം.
എനിക്കൊന്ന് ചൂടുള്ള സാധനങ്ങൾ വെക്കാൻ പറ്റിയതായിരിക്കും.
ഓ യാ,
കൊച്ചിൻ്റെ പാലോ അങ്ങനെ എന്തെങ്കിലും കൊച്ചിനുള്ള എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള ഒരു സ്ഥലമായിരിക്കും ഇത്.
നമ്മുടെ ചായയും വെക്കായിരിക്കും.
ആ, നമ്മുടെ തണുത്ത ചായയൊക്കെ വെക്കാം. ഇത് വെച്ചൊരു ക്ലിക്ക് കേൾക്കണം. ക്ലിക്ക് കേട്ടെന്ന് എനിക്ക് തോന്നുന്നത്.
കേട്ട് കേട്ട്.
ആ, അത് കഴിഞ്ഞിട്ട് ഇവന്മാർ പറയുന്നത്, എന്നാ, ഇതാണ് toddler seat.
ഉം.
Okay, toddler seat ഇങ്ങനെ ഫോൾഡ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ തുറന്നു. തുറക്കാനാണ് ഇവന്മാർ പറഞ്ഞത്. നമ്മൾ ഓൾറെഡി തുറന്നു വെച്ചു, അതുകൊണ്ട് ഇനി അതൊരു പ്രശ്നമല്ല. ഇനി ഇതെന്തോ ചെയ്യണം, ഇത് പിടിച്ചേ.
ഇനി ഇതെന്തോ ചെയ്യണമെന്ന്.
ആ, ഇതെന്താ സംഭവം? നമ്മളിത് ആദ്യമായിട്ട് Assemble ചെയ്യുന്നുണ്ടേ, നമുക്കൊരു പിടുത്തമില്ല.
ഫൂട്ടൻ്റെതാണോടാ
ഇങ്ങനെ എന്തോ ഉണ്ടോ, ഇങ്ങനെ എന്തോ കുത്തിക്കയറ്റി വെക്കുവാണ്.
അത്? നേരെ അല്ല, നേരെ തിരിച്ചാ വെക്കണ്ടേ അല്ലേ?
കൊച്ചിനെ നമുക്ക് രണ്ട് രീതി വെക്കാം, ഇങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം.
അല്ല, അതല്ലേ ഹെഡിൻ്റെ വരുന്നേ?
ഇതെങ്ങനെ ഹെഡിൻ്റെ ആണെന്ന് ഫൂട്ടിൻ്റെ മനസ്സിലായോ? ഇതാണോ ഫൂട്ടിൻ്റെ? ചിലപ്പോൾ ഇത് ഫൂട്ടിൻ്റെ ആയിരിക്കില്ലേ? അപ്പോൾ കൊച്ച് അങ്ങോട്ട് തിരിഞ്ഞു പോകും.
ആ ആ,
ഓക്കെ, എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ നമുക്കിത് എങ്ങനെയാലും ഊരിയെടുക്കാം.
എടാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് കണ്ടോ? ആ, അത് വെച്ച്.
ആ, ഇവിടെ വെച്ച് ഇങ്ങനെ എടുക്കാം.
ഓക്കെ.
ഇങ്ങനെ നമുക്കിങ്ങനെ തലതിരിച്ച് വെക്കാം. ഓക്കെ, തെറ്റിപ്പോയാലും പേടിക്കണ്ട, നമുക്ക് ഫിക്സ് ചെയ്യാനുള്ള മാർഗം, ആരും പേടിക്കണ്ട, നമ്മൾ ഫിക്സ് ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളതുകൊണ്ട്
ആരും പേടിക്കണ്ടത്.
നമ്മളെങ്ങനെയൊക്കെ ഇത് ഫിക്സ് ചെയ്യും. ഇങ്ങനെ വലിച്ചു നോക്കുക, വരുന്നില്ല. അങ്ങനെ ഒരു സമാധാനമുണ്ട്. പക്ഷേ
പക്ഷെ വേറെന്തോ അവിടെ ചെയ്യാനുണ്ട്. ആ.
ഇതിനെ
ഉണ്ട്.
ഈ കമ്പി എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ദേ ഇവിടെ ഇങ്ങോട്ട് കയറ്റി വിടാനുണ്ട്.
ഞാൻ കാണിക്കണം. ഓ. ഓ, ഓക്കെ ഓക്കെ.
ആ, എന്നിട്ട് ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട് ഈ സൈഡിൽ. അപ്പോൾ നമ്മളിവനെ ഇതാ ഇത് എങ്ങനെ ഇവനെ സെറ്റാക്കും? ഓ my God. ആ, അവിടെ ഒരു ലോക്ക് വീണു.
ഓ യാ, ഓക്കെ. അപ്പുറത്തെ സൈഡ് അതുപോലെ പിടിപ്പിക്കണം അല്ലേ?
അപ്പുറത്തെ സൈഡും ലോക്ക് വീണു. എന്നിട്ട് ഇവനെ ഇങ്ങനെ വെക്കും.
അമ്മ, ഇതാണ് ഫൂട്ടൻ വരുന്നത്, താഴത്തെ അങ്ങോട്ട് വരുന്ന സ്ഥലം.
ആ, അതാണ് ഫുഡ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതെന്തൊക്കെയോ
ഇങ്ങനെ കിടത്താടാ. അതെന്താ നോക്കി.
ആംഗിൾ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ,
അതെങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല, കണ്ടുപിടിക്കണം.
ആ സാധനം പിടിപ്പിക്കുന്ന എങ്ങനെയാന്ന് കണ്ടോ?
ആ, ഈ സാധനം നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ സാധനമാണ്. പിന്നെ നമ്മളിവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഇവനെ ഇങ്ങോട്ട് കയറ്റി. അയ്യോ, കയറുന്നില്ല.
കാണത്തില്ല ശരിക്കും. ഓ, അവിടെ
ആ, ഇല്ല, ഇതിനകത്ത് പറയുന്നുണ്ട്. ഓ സോറി, ഇതിനകത്ത് പറയുന്നുണ്ട് ഇതിനെ തിരിക്കാതെ തന്നെ എന്നാ കയറ്റണം.
തിരിയോ?
തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊസിഷനൊക്കെ മാറിപ്പോവും. അപ്പോൾ ആ, ഇത് കറക്റ്റാണല്ലോ. ആ, ഉണ്ട്, അവിടെ ലോക്കായി.
ലോക്കായി.
അങ്ങനെ അവിടെ ലോക്കായി സെറ്റാക്കി അവനെ ഇരുത്തണം. അതേപോലെ തന്നെ ഇപ്പുറം അതേ സെറ്റപ്പിലൊരു സാധനമുണ്ട്. നമ്മൾ നോക്കണം ഇതിൻ്റെ വള്ളി ട്വിസ്റ്റായിട്ടാണോ ഇരിക്കുന്നത്.
ഇത് ഇച്ചിരി കൊണ്ട് ഇതും കൊണ്ട് തിരിച്ചു വെച്ചേടാ.
ഇവനെ ഇത് ഇങ്ങനെ തിരിച്ചിട്ട് ഇത് ട്വിസ്റ്റ് ആവാത്ത രീതിയിൽ തന്നെ അവനെ മേളിലേക്ക് സെറ്റ് ചെയ്ത്
അതിൻ്റെ ഇടയിൽ. ഓക്കെ,
ഓക്കെ, അവിടെ സെറ്റായി.
അപ്പം അത് രണ്ട് സെറ്റായി.
ആ, അപ്പോൾ അതിനൊരു സപ്പോർട്ട് കിട്ടി.
ഒരു സപ്പോർട്ട് കിട്ടുന്നല്ലേ?
ആ,
ഓക്കെ.
ഇനി ഇവനെ അയ്യോ
ആ, താഴോട്ട് അമക്കാനായിരിക്കും. താഴോട്ട്
എങ്ങനെ താഴോട്ട്?
ആ സാധനം താഴോട്ട് നീക്കിക്കേ.
ഇത് താഴേക്ക് നീങ്ങുന്നില്ല. അങ്ങനെയാ.
മേളിലോട്ടാക്കി എന്നിട്ട് നേരെ കിടത്താൻ പറ്റുന്ന പോലെ അല്ലേ?
ആ,
ഓക്കെ. ഇതിവിടെ ഒരു ബട്ടൺ ഉണ്ട്, കാണിച്ചേടാ. അത് ചേട്ടൻ കൈ കൊണ്ട് കാണുന്നില്ല, കൈ മറഞ്ഞിരിക്കുക.
ദേ ഇവിടെ. ആ, ഇത് ഈ ബട്ടൺ സ്വിച്ച് ആക്കിയിട്ടാണ് ഇവനെ മൂവ് ചെയ്യുന്നത് കൊച്ചിനെ.
ഓക്കെ ഓക്കെ
ഉണ്ടോ?
ഓക്കെ. ഇങ്ങനെ സ്ട്രെയിറ്റ് കിടത്താം.
ഇങ്ങനെ കിടത്താം. അപ്പോൾ നമ്മളിനി ഇത് സെറ്റായി.
തൽക്കാലം ഈ സാധനം ഇവിടെ തന്നെ ഇരുന്നോട്ടെ.
ഇനി എന്നാ പിടിപ്പിക്കാൻ പോന്നേ?
ഇവിടെ കൊച്ചിനെ ഇങ്ങനെ വെച്ച് നമുക്ക് കൊച്ചിനെ കൊണ്ടുവരാം. ഇനി അടുത്തത് ഇതിൻ്റെ ഫ്ലാപ്പാണ്. ഫ്ലാപ്പ് എന്ന് പറഞ്ഞാൽ ഇവനാണ് സംഭവം.
ഓക്കെ.
ഇവനെ നമ്മൾ പിടിപ്പിക്കണം. അതെന്ന് പറഞ്ഞാൽ
ഇവിടെ ഇതുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ
നമ്മളിങ്ങനെ വെച്ചിട്ട് ആദ്യം ഇവനെ ഇവിടെ പിടിപ്പിക്കാനുള്ള
കവർ ചെയ്ത് നിൽക്കല്ലേ.
ഒരു സാധനമുണ്ട്.
അത് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന അല്ലേ?
സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇത് ജസ്റ്റ് കൊച്ചിന് വെയിലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വെക്കുന്ന.
അങ്ങനെ ഇവിടെ രണ്ട് സൈഡും പിന്നെ
ഇവിടെ ഒരു എന്നാ ഇതുണ്ട്, എന്തുണ്ട്
അത് എവിടെയോ പിടിപ്പിക്കാനെന്തോളോ.
ശരിക്കും ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഞെക്കി കൊടുക്കുക.
ഓ
അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ പോലത്തെ സാധനമുണ്ട്.
ആഹാ, സ്ക്രൂ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി ലോക്കായിരുന്നുള്ളൂ.
ഓക്കെ,
അതേ സാധനം ഇപ്പുറത്തെടുത്തിട്ട് നമ്മൾ ഇറക്കി
അതുപോലെ തന്നെ വെക്കുക. ഇവിടെ ഒരു സാധനം ഒട്ടിച്ചില്ല, അതുകൊണ്ട് ഒട്ടിക്കണം.
ഒട്ടിക്കുക. നമ്മൾ അവിടെ വെച്ച് ലോക്ക് ചെയ്തു.
ഇവിടെ പോലെ തന്നെ അപ്പുറത്തും വെച്ചു. ഓക്കെ,
അതേപോലെ ഇതിൻ്റെ സൈഡിൽ
ഒരെണ്ണം കൂടെ ഒട്ടിക്കാനുണ്ടോ?
ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ദേ ഇവിടെ ഒരു സ്റ്റിക്ക് ഇതുണ്ട്, സ്റ്റിക്ക് ചെയ്യാനുള്ള സാധനമുണ്ട്. ഈ സാധനം ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇവിടെ ഒട്ടിച്ചു. പിന്നെ നമ്മളിതിനെ കവർ ചെയ്തു.
ഇച്ചിരി കൂടെ. ആ.
ഇത് എനിക്ക് ഈ സൈഡിലും നമ്മൾ അതേപോലെ തന്നെ ഒട്ടിച്ച് സെറ്റാക്കി. അപ്പോൾ നമുക്കിങ്ങനെ കൊച്ചിനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ കവർ ചെയ്ത്
തിരിച്ച്
ഇരിക്കട്ടെ,
ഞാൻ ക്യാമറയുടെ മുന്നിൽ കൂടെ നടക്കും.
ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. അപ്പോൾ കൊച്ചിന് വെയിലൊന്നും അടിക്കില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ പൊക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയും കൊണ്ടുപോകാം. അപ്പോൾ കൊച്ചിന് വെയിലൊന്നും അടിക്കാതെ നമുക്ക് വെക്കാം. ഈ സാധനത്തിനെ നമുക്ക്, എനിക്ക് തോന്നുന്നു ഇതിനെ നമുക്ക് തിരിച്ചും വെക്കാം, നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കാം ഇവനെ. അപ്പോൾ നമുക്ക് കൊച്ചിനെ നോക്കിക്കൊണ്ട് പോവാം. ഇനി നമ്മൾ കൊച്ചിനെ വെയിലൊക്കെ കൊള്ളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകാം. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ വെയിലൊക്കെ കൊള്ളിക്കാനും നടക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് പോവാം. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. അടുത്ത ഇവന്മാരൊരു സാധനം പിടിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ സാധനം ഇവന്മാരോട് തന്നിട്ടുണ്ട്.
എന്താ അത്?
ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ പേര് ഇവന്മാർ പിന്നെ പറയുന്നതെന്ന് നോക്കട്ടെ. ആംറസ്റ്റ്. ഓ, ആംറസ്റ്റ് എന്നാണ് പേര്. ഓക്കെ, ആംറസ്റ്റ് പിടിപ്പിക്കാനാണ് പറയുന്നത്.
എവിടെ?
ഇവിടെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കുമായിരിക്കും. ഇങ്ങനെയല്ലേ നമ്മൾ തിരിച്ചു പിടിപ്പിക്കാം. യെസ്, ഒരു ആംറസ്റ്റ് പിടിപ്പിച്ചു, രണ്ട് ആംറസ്റ്റ് പിടിപ്പിച്ചു. രണ്ട് ആംറസ്റ്റ് സൈഡിൽ സംഭവം സെറ്റാക്കി.
അതെന്തിനാ?
ഇവിടെയാണ് എനിക്ക് നമ്മുടെ മറ്റേ കപ്പ് ഹോൾഡർ പിടിപ്പിക്കുന്നത്. നമ്മുടെ ഈ സംഭവം വരുന്ന അവിടെയായിരിക്കുമേ. ഈ സംഭവം നമ്മൾ നൈഫ് എടുത്ത് ഇവനെ ഒന്ന് തുറക്കട്ടെ.
ഇത്ര പണിയുണ്ടാക്കി ഇത് ഇന്ന് ഇപ്പോഴേ ചെയ്തു വെച്ചാൽ നന്നായി. ഇനി അവസാന നിമിഷമൊക്കെ ചെയ്യാൻ നിന്നായിരുന്നെങ്കിൽ ഡെലിവറിക്ക് വേണ്ടി ഓടുമ്പോഴായിരിക്കും ഇത് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്.
അന്നേരം ചെയ്യാൻ നിന്നായിരുന്നെങ്കിൽ.
സീനായ.
ഡെലിവറി കഴിഞ്ഞാൽ ഇത് ചെയ്തു തരുമല്ലോ.
ആ ഓക്കെ.
ദേ അങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ല.
ആ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ആംഗിളിൽ നമ്മളപ്പോൾ കൊച്ചിനെ എന്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ ഇരിക്കും,
ഉം.
ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
ഉം.
ചിലപ്പോൾ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം. ഇവിടെ എന്തോ അഡ്ജസ്റ്റബിൾ ആംഗിൾ അഡ്ജസ്റ്റബിൾ അല്ല. അപ്പോൾ ഈ ആംഗിളിലേ ഇരിക്കുള്ളൂ.
അതങ്ങനെ ഇരുന്നിട്ട് എന്നാ കാര്യം ഇരിക്കുന്നത്?
അങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം എന്നുള്ളത് നമുക്ക് മാനുവലിനോട് ചോദിക്കാം. ഈ മാനുവൽ എന്നാ ഈ പറയുന്നത് നോക്കട്ടെ. അത് അവിടെ വെച്ചു, ഇതിനെ വെച്ചു. ഇവന്മാർ ചെരിച്ച് വെച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
കണ്ട ഫോട്ടോ, മാനുവലിലെ ഫോട്ടോ കണ്ടേ.
ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ഓ, മാനുവലും മാനുവൽ പക്ഷെ അവസാനം ഓ അവർ ചെരിച്ചു വെച്ചിട്ട്, സീറ്റ് ചെരിച്ചു വെച്ചിട്ടാണ് കാണിച്ചേക്കുന്നത്.
ചെരിച്ച് ആ കളിക്കുകയാണ്. ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ കൊച്ചിനെ നമുക്ക് എടുക്കാനും ഇതാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അവനുമായി. ഇനി അടുത്ത മാനുവലിനെ
എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ കൊച്ചിനെ നമ്മുടെ ഫേസിലേക്കാ തിരിച്ചു വെക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് വെയിലൊക്കെ കൊള്ളിക്കുന്ന ഇങ്ങനെ കൊണ്ടുപോകുന്ന അതുപോലെയൊക്കെ വെക്കാം.
ഉം.
ഇനി നമ്മൾ ഓക്കെ ഇവനെ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ സാധനം, ഇതാണ് ഫുൾ അസംബിൾഡ് ആയിട്ടുള്ള സാധനം.
ഉം.
നമ്മളിത് ഊരി ഇനി മാറ്റി വെച്ചേക്കാം.
എനിക്ക് തോന്നുന്നത് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വെക്കാൻ ഇതുപോലെ ജസ്റ്റ് നേരെ തിരിച്ചു വെച്ചാ പോരെ.
ആ മതി മതി. അപ്പോൾ ഇവനെ ഇങ്ങനെ ഊരി ഇങ്ങനെ സെറ്റാക്കിയാൽ മതി. കൊച്ചിനെ വെക്കാൻ വേണ്ടി ഇവനെ അൺലോക്ക് ചെയ്തിട്ട് കൊച്ചിനെ വെച്ച് നമുക്കിത് ഇത്തേലേക്ക് പിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇത്തേലേക്ക് പിടിപ്പിച്ചതിന് ശേഷം കൊച്ചിനെ വെക്കാം. കൊച്ചിനെ ധരിക്കാനുള്ള സീറ്റ് ബെൽറ്റ് പരിപാടിയെല്ലാം ഇത്തേലുണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം വെച്ച് ആ സമയത്തേക്ക് നമ്മളിത് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ ഇവനെ നമുക്ക് മാറ്റി വെക്കാം.
അത് സെറ്റായി. കാർ സീറ്റ് ഇത് തിരിച്ചു വെച്ച് നോക്കട്ടെ.
നമ്മുടെ കാർ സീറ്റ് ഇത് അഡ്ജസ്റ്റബിൾ ആണ്.
തുറന്ന് പുറത്തെടുത്തല്ലേ?
ഇതിൻ്റെ ഇത് കൂട്ടി ഇങ്ങനെ ഉണ്ടോ ഈ സാധനം കൈ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഏത് ആംഗിളിലാണോ കൊച്ചിനെ പിടിച്ചോണ്ട് വരണ്ടേ.
ഉം.
ഇങ്ങനെ
അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടണും കൂടെ കാണിച്ച സൈഡിൽ.
ഇതിൻ്റെ ഇത് ഈ ബട്ടൺ രണ്ട് സൈഡിലുണ്ട്. ഒരുമിച്ച് അമർത്തിയിട്ട് നമുക്കതിനെ മൂവ് ചെയ്യിക്കാം.
ഓക്കെ, വൈറ്റ്. ഓക്കെ.
നമുക്ക് രണ്ട് മാനുവലുണ്ട്, ഒന്ന് ഫ്രഞ്ചിലുണ്ട്, ഒന്ന് ഇംഗ്ലീഷിലുണ്ട്. ഫ്രഞ്ച് നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളതിനെ മാറ്റി വെക്കുന്നു, ഒരു ഉപകാരമില്ല. ഇംഗ്ലീഷുള്ള മാനുവലാണിത്. ഇതിൻ്റെ അകത്തെല്ലാം എങ്ങനെയാ കൊച്ചിനെ എങ്ങനെ വെക്കണം, കാർ സീറ്റ് എങ്ങനെ ഊരണം, എല്ലാ പരിപാടിയും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അത്രയും ഡീറ്റെയിലേക്ക് പോകുന്നില്ല, നമ്മൾ ഈ ഇത് ജസ്റ്റ് കാണിക്കുവാണ്.
ഉം. ഉം.
പിന്നെ ഓക്കെ, ഇത് എന്നാ വണ്ടിയിൽ വെക്കണ്ട
നേരെ തിരിച്ച് സൈഡ് കാണിക്കാം, അപ്പം മനസ്സിലാവും.
ഈ സാധനം വണ്ടിയിൽ ഫിറ്റ് ചെയ്യേണ്ടതാണ്.
ആ ബോട്ടം അല്ലേ?
ഇതാണ് നമ്മൾ ഈ ബോട്ടം, ഈ പാർട്ടാണ് നമ്മൾ സ്ട്രോളറിൽ പിടിപ്പിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതും ഇതും സെപ്പറേറ്റ് ചെയ്തിട്ട് ഇത് എപ്പോഴും നമുക്ക് വണ്ടിയെ കീപ്പ് ചെയ്യാം. ഇത് നമുക്ക് എന്നാ നമുക്ക് കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടുവരാനും സ്ട്രോളറിൽ പിടിപ്പിക്കാനൊക്കെയുള്ള സാധനം.
ആഹാ.
അപ്പോൾ ഈ ബട്ടണെ പിടിച്ച് ഞെക്കുമ്പോൾ
ഓക്കെ.
ഇവൻ ഇതിൻ്റെ ഉള്ളിൽ ലോക്കുണ്ട്. ആ ലോക്ക് കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഞെക്കിയാൽ മതി.
ഓ, ജസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയി വരും. ഉം ഹും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവനെ പിടിപ്പിച്ച്
അങ്ങോട്ട് തിരിച്ചു വെച്ച് കാണിക്കാം, അപ്പോൾ അവർക്ക് മനസ്സിലാവും.
സൈഡിൽ കാണിക്കാം. ദേ സൈഡിലേക്ക് നോക്കണം.
ആ,
ഇവനെ ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇവിടെ ഇറക്കുക. അതേപോലെ തന്നെ ഇപ്പുറം
ഇതതിലേക്കല്ലേ കാണിക്കല്ലേ? ഇതുണ്ടോ?
ഇതേപോലെ തന്നെ ഈ കറക്റ്റ് ഗ്യാപ്പിലേക്ക് വെക്കുക.
ആ, അങ്ങനെ വെച്ചാ.
ഇപ്പോൾ സംഭവം ലോക്കായി.
ആ
ലോക്കായി നമ്മളിങ്ങനെ കൊച്ചിനെ ഇതാക്കി വെക്കാം.
ആ,
കൊച്ച് ഇങ്ങനെ ഇരുന്നോളും. ഇനി കൊച്ചിനൊരു നമ്മളെ ഫേസ് ചെയ്യുന്ന പോലെ വെക്കാം.
ഇത് നമ്മളെ ഫേസ് ചെയ്യുന്ന പോലെയും തിരിച്ചു കാണിക്കാം.
ഇനി തിരിച്ചും വെക്കാം. ഇതെങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം.
ഉം.
അതിനുശേഷം ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് കൊച്ചിനെ ചില കാറ്റും ഇത് തന്നെ വെയിലൊന്നും അടിക്കാതിരിക്കാൻ നമ്മളിങ്ങനെ
ഈ സാധനം ഇത് മാറ്റണമായിരിക്കൂടാ.
പിന്നെ നമ്മൾ ഇങ്ങനെ മാറ്റിയിട്ട് ഇത്രയും ഇങ്ങനെ ആക്കി വെക്കാം.
ഉം.
അപ്പോൾ കൊച്ചിനെ അതിൻ്റെ അകത്ത് വെച്ച് കഴിയുമ്പോൾ കൊച്ചിന് ഒരുപാട് വെയിലൊന്നും അടിക്കാതെ ഇങ്ങനെ
പിന്നെ ഇതിൻ്റെ പൊസിഷൻ മാറ്റാൻ തോന്നുന്നു.
പൊസിഷൻ മാറ്റാവോന്ന് ഞാൻ നോക്കട്ടെ. നമുക്കതിനെക്കുറിച്ചൊന്ന് കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്യണം. പൊസിഷൻ മാറ്റാൻ പറ്റും. മറ്റേതാകുമ്പോൾ ഇതിനൊരു സ്വിച്ച് ഉണ്ടായിരുന്നു, നമുക്ക് ആ സ്വിച്ച് വെച്ചിട്ട്
ഉം.
ചെയ്യാമായിരുന്നു. പക്ഷേ ഇതങ്ങനെ ഒരു പൊസിഷൻ മാറ്റലില്ലാന്ന് തോന്നുന്നു. ഒറ്റ പൊസിഷനേ ഉള്ളെന്ന് തോന്നുന്നേ.
ആയിരിക്കും മേ ബി.
ഈ ഒരു പൊസിഷനിലാണ് വെക്കണ്ടേ. നീ എനിക്കറിയത്തില്ലാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. അതെനിക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ഇതിലേക്ക് നോക്കാം. ഇതൊക്കെ വഴിയെ പഠിക്കാം.
അതെ, ഇനി അതിൽ എങ്ങനെ ഊരിയെടുക്കുന്നതെന്നും കൂടെ കാണിച്ചു.
അങ്ങനെ ഇതിൽ നിന്ന് ഊരിയെടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് വെച്ചു.
പുറം
അതിന് ശേഷം ഇവിടെ
തിരിക്കടാ, ഇങ്ങോട്ട് തിരിക്കടാ.
ഞാനിവനെ ഒന്ന് നേരെയാക്കട്ടെ. ഇതിൻ്റെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. നേരത്തെ നമ്മൾ ആ സീറ്റും ഇതുമായിട്ട് എന്നാ റിമൂവ് ചെയ്ത അതേ സ്വിച്ച് ഇതാ പിടിച്ചാൽ ഞെക്കുക.
ഊരിയെടുത്ത സാധനം
ഉണ്ടോ, ഇങ്ങനെ ഞെക്കി ടിക്ക് ഒരൊച്ച കേട്ടില്ലേ, ആ ടിക്ക് വെച്ചിട്ട് പോക്കുക.
അങ്ങനെ പൊക്കി എടുത്താൽ മതി.
അപ്പോൾ കൊച്ചിനെ ഇങ്ങനെ എടുക്കുക.
ഉം.
പിന്നെ ഈ സീറ്റ് ബെൽറ്റൊക്കെ എങ്ങനെയാണ് കൊച്ചിനെ ഇടേണ്ടത്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആ മാനുവലുണ്ട്. അത് നമ്മൾ വഴിയെ നോക്കി പഠിക്കണം. ഇതൊക്കെ എന്തോ ഒരു സാധനമാണ്.
നമുക്കൊരു ദിവസം കൊച്ചുണ്ടായി കഴിഞ്ഞ് ഇടുമ്പോൾ കാണിച്ചു തരാം.
ഇതൊക്കെ സീറ്റ് ബെൽറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള സാധനമാണ്. ഇനി കൊച്ചിനെ ഞങ്ങൾ സീറ്റ് ബെൽറ്റിൽ ഇടുമ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പൊ ഇത്രയാണ് ഇതിന്റെ സംഭവങ്ങൾ. പിന്നെ വേറെ എന്ന് വെച്ചാല് ഈ സാധനം വീണ്ടും കണ്ടോ, ചുമ്മാ കൊണ്ട് വെച്ചേ ഉള്ളൂ.
ജസ്റ്റ് അങ്ങ് വെച്ചാൽ മതി, ഇതങ്ങ് ഇതായി.
ചുമ്മാ വെച്ചേ ഉള്ളൂ, സംഭവം സെറ്റായി. അത് ഓൾറെഡി നമ്മൾ എന്നാ കാർ സീറ്റിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് എന്നാ കൊച്ചിനെ കൊണ്ടുവന്നെങ്കിൽ വെറുതെ അത് കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ ഓൾ സെറ്റാണ്.
നമ്മൾ കാർ സീറ്റ് ഇനി അടുത്ത ദിവസം വെക്കൂലോ, അന്നേരം കാണിച്ചു തരാം.
ആ, അത് കഴിഞ്ഞിട്ട് ഈ സാധനം ഇങ്ങനെ എടുത്ത് കാറിൽ വെക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇവിടെ ഈ സ്വിച്ച് ഉണ്ടോ, ഈ സ്വിച്ച് പിടിച്ച് മേളിലേക്ക് വലിച്ച് ഇത് കണ്ടോ, സിമ്പിളായിട്ട് ഫോൾഡ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് വണ്ടിയുടെ ട്രങ്കിലെടുത്തേക്ക് അങ്ങ് വെച്ചാൽ ക്യാരി ചെയ്യാൻ എളുപ്പമാണ്.
ട്രങ്കിലെടുത്ത് അങ്ങ് വെച്ചാൽ.
അത് കഴിഞ്ഞിട്ട് നമുക്കിത് വീണ്ടും യൂസ് ചെയ്യേണ്ട സമയത്ത് ഇവിടെ ഒരു ലോക്കുണ്ട്, ദേ ഈ ലോക്ക്, ഈ ലോക്കെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ അത് അൺലോക്കായി.
ഓക്കെ. ആ
പിന്നെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ സംഭവം സെറ്റായി.
ആഹാ ആഹാ
അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, ഫോൾഡ് ചെയ്യാനും എന്നാ ഇതാക്കാനും.
ഉം ഉം
അപ്പോൾ നമ്മൾ തൽക്കാലം ഇങ്ങനെ ആക്കി ഇവിടെ സെറ്റാക്കി വെച്ചേക്കുന്നു.
ഉം ഉം.
ഇനി നമ്മൾ ഇവനെ എല്ലായിടത്തും റൂമിൽ കൊണ്ട് വെച്ചേക്കുവാണ്. ഇനി എല്ലാം സെറ്റായി.
അപ്പോൾ എല്ലാം സെറ്റായി. ഇതിങ്ങനെ മടക്കി വെച്ചു, കാർ സീറ്റ് അവിടെ വെച്ചു, അവിടെ മറ്റേ സ്ട്രോളർ വെക്കുന്ന എന്നാ അതിൻ്റെ പേരെന്നാ, കിടത്തുന്ന സാധനം, ആ ടോഡ്ലർ സീറ്റോ, ആ എന്താ ആ സാധനം എല്ലാം സെറ്റായി.
അതോ ടോഡ്ലർ, ആ ടോഡ്ലർ സീറ്റ്. ആ
ഇനി നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഓരോ സെറ്റപ്പുകൾ.